അവിടെ ആ കിണർ പൊട്ടിക്കുമ്പോൾ ഞാൻ അവിടെ പോയി ചോദിച്ചു, ഇതിവിടെ ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ, പൊട്ടിച്ചാൽ നമ്മളെ വീടിന് വല്ല കേടും പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറ്റില്ല, ഇത് ചാക്കും അത് സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് പൊട്ടിക്കണത് പറഞ്ഞു. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നപ്പത്തിന് പൊട്ടി, ആകെ കുലുങ്ങി, നമ്മളെ വീട് കുലുങ്ങിപ്പോയി.
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കിണറിലെ പാറ പൊട്ടിക്കൽ അങ്ങാടിപ്പുറം ആശാരിപ്പടിയിൽ നാലോളം വീടുകൾക്കും ജുമാ മസ്ജിദിനും വിള്ളൽ, ജനൽ ചില്ലുകളും തകർന്ന നിലയിൽ. കഴിഞ്ഞ ദിവസം പുലർച്ചെ സമീപവാസികൾ ഉണർന്നത് സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ പാറ പൊട്ടിക്കുന്ന ഉഗ്ര സ്ഫോടന ശബ്ദം കേട്ട. പാറ പൊട്ടിക്കുമ്പോഴുണ്ടായ പ്രകമ്പനത്തിൽ ഭൂമി കുലുക്കമെന്ന് ഭയന്ന സമീപവാസികൾ പരിഭ്രാന്തരായി വീടിന് പുറത്തേക്കോടുകയായിരുന്നു. അങ്ങാടിപ്പുറം ആശാരിപ്പടിയിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഭൂമികുലുക്കം സൃഷ്ടിച്ച സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ പാറ പൊട്ടിക്കുന്നത്. ശക്തമായ സ്ഫോടന ശബ്ദം കേൾക്കുകയും പ്രകമ്പനം അനുഭവിക്കുകയും ചെയ്തപ്പോൾ ഞെട്ടലോടെയാണ് സമീപവാസികൾ ഉറക്കമുണരുന്നത്.
ഉഗ്ര ശബ്ദത്തോടു കൂടിയൊരു സ്ഫോടനം മോഡലാണ് ഇവിടെ ഇറങ്ങിയത്. എല്ലാ വീടുകളും തരിച്ചു. അതിൻ്റെ ഭാഗമായി പള്ളിക്ക് കുറേ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട് മിനാരത്തിനും തറകൾക്കൊക്കെ.
മിനാരത്തിനും തറക്കും
ഇതൊരു മുന്നറിയിപ്പില്ലാതെയായിരുന്നു ഇതിൻ്റെ ഈ സ്ഫോടനം നടന്നത്.
ആളുകൾ പരിഭ്രാന്തിയോടെ വീടിന് പുറത്തേക്കിറങ്ങിയപ്പോഴാണ് സംഭവം വ്യക്തമായത്. പാറ പൊട്ടിക്കരുതെന്ന സമീപവാസികളിലൊരാൾ പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നും സംഭവിക്കില്ലെന്ന് പറയുകയായിരുന്നുവെന്ന് സമീപവാസി പറയുന്നു. പാറ പൊട്ടിക്കലിൽ സമീപത്തെ നാലോളം വീടുകളിലും അങ്ങാടിപ്പുറം ജുമാ മസ്ജിദിനും വിള്ളൽ രൂപപ്പെടുകയും വീടിന്റെ ജനൽ ചില്ലുകൾ തകർന്നു വീഴുകയും ചെയ്തു.
വീടുകൾക്കൊക്കെ വന്ന കേടുപാടുകൾ, അതുപോലെ നമ്മളിപ്പോൾ ഈ നാടിൻ്റെ ഒരു മൊത്തത്തിൽ പൊതുവായൊരു സ്വത്താണ് ഈ ആരാധന എന്നാണ്. അതിപ്പോൾ പള്ളി ഒരു ആഴ്ച മുന്നൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ തറക്ക് അതിൻ്റെ മിനാരത്തിനൊക്കെ വിള്ളലുകൾ സംഭവിച്ചപ്പോൾ ജനങ്ങൾ ആശങ്കയിലായിപ്പോയി. 4-5 വീടുകൾക്ക് ഇപ്പോൾ കണ്ടതുണ്ട്. ഇപ്പോൾ അത് എല്ലാവരും ഓരോരുത്തരുടെ വീടുകളൊക്കെ ഇപ്പോൾ ഇത് അറിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കൽ തുടങ്ങിയത്. അപ്പോൾ എത്രയൊക്കെയാണ് സംഭവിച്ചു പറഞ്ഞാൽ ഇപ്പം നിലവിൽ നമ്മൾ ഈ ചുറ്റുവട്ടത്ത് 4-5 വീടുകൾക്കും പള്ളിക്കുമൊക്കെയാണ് ഇപ്പം നമുക്ക് ഉള്ള പരിക്കുണ്ടായിരിക്കുന്നത്.
1 കിലോമീറ്ററോളം ചുറ്റളവിലാണ് പാറ പൊട്ടിക്കലിന്റെ ആഘാതമുണ്ടായത്. ഇത്തരത്തിൽ കിണറിൽ പാറ പൊട്ടിക്കുന്നത് സമീപവാസികൾ ആരും തന്നെ അറിഞ്ഞിരുന്നില്ല. വിള്ളൽ വീണതോടെ ഇനി പഴയ സ്ഥിതിയിലാകുവാൻ കഴിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk, Valluvanad news.
നന്ദിയുണ്ട്. പ്രണയദിനത്തിൽ ജീവന്റെ പാതിയായവളുടെ കണ്ണിൽ ആശ്ചര്യത്തിളക്കം തീർത്ത ആ സമ്മാനത്തിനൊപ്പം ഞങ്ങളെയും കൂടെ കൂട്ടിയതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark golden diamonds, specially for you.